എൻ്റെ രാജ്യം ഐഹികമല്ല, ആയിരുന്നെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആരാധനക്രമ വത്സരത്തിലെ ഏറ്റവും അവസാന ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരുസഭ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. ലത്തീൻ ക്രമത്തിലും സീറോ മലബാർ ക്രമത്തിലും ഇന്നേ ദിവസം തന്നെയാണ് ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ തൻ്റെ ക്വാസ് പ്രീമാസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെയാണ് ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ സഭയിൽ ആഘോഷിക്കാൻ ആഹ്വാനമിട്ടത്. അത് ആദ്യം ഒക്ടോബർ അവസാന ഞായറാഴ്ച, സകല വിശുദ്ധരുടെയും തിരുനാളിന് തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. പിന്നീട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പോൾ ആറാമൻ മാർപ്പാപ്പയിലൂടെ ഇരുപത്തഞ്ച് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഞായറാഴ്ചയിലേക്ക് ഈ തിരുനാള് മാറ്റുകയാണ് ഉണ്ടായത്. ഇന്നത്തെ നമ്മുടെ വചന വിചിന്തനത്തിന്റെ മുഖ്യ പ്രമേയം ക്രിസ്തുവിന്റെ രാജത്വം തന്നെയാണ്. ഈശോ രാജാവായിരുന്നോ? എന്താണ് അവിടുത്തെ രാജകീയതയുടെ പ്രത്യേകത? ഏതാണ് അവിടുത്തെ രാജ്യം? ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷ വിചിന്തനം. ഒന്നാമതായി, യേശു രാജാവാണോ? വരാനിരിക്കുന്ന മിശിഹ രാജാവാണ് എന്നതിനുള്ള സൂചനകൾ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം പതിനാറാം വാക്യത്തില് നമ്മൾ ഇപ്രകാരമാണ് വായിക്കുക: എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. വീണ്ടും ദാനിയേലിന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി, അവന്റെ രാജ്യത്വം അനശ്വരമാണ് എന്ന്. സക്കറിയയുടെ പുസ്തകം ഒമ്പതാം അധ്യായം ഒൻപതാം വാക്യത്തിലൂടെ നമ്മൾ ഇപ്രകാരവും വായിക്കുന്നുണ്ട്: സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു. അങ്ങനെ പഴയ നിയമത്തില് ഉടനീളം പലയിടങ്ങളിലായി വരാനിരിക്കുന്ന രക്ഷകൻ രാജാവാണ് എന്നതിനുള്ള സൂചനകൾ കാണുന്നുണ്ട്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ വെളിപാടില് പലയിടങ്ങളില് യേശു രാജാവാണ് എന്നതിനുള്ള സൂചന നൽകുന്നുമുണ്ട്. വെളിപാടിന്റെ പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യം ഇപ്രകാരമാണ്: അവന് മേലങ്കിയിലും തുടയിലും എഴുതപ്പെട്ട ഒരു നാമമുണ്ട്, രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും. വീണ്ടും യേശുവിന്റെ പരസ്യ ജീവിതകാലത്ത് ദൈവരാജ്യത്തെ പറ്റി പല ഉപമകൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിലെ അവസാന വിധിയുടെ ഉപമ. അതില് രാജകീയ സിംഹാസനത്തിലിരിക്കുന്ന രാജാവാണ് ദൈവം അല്ലെങ്കിൽ മിശിഹ എന്ന് ഈശോ തന്നെ വിവരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നത്തെ സുവിശേഷത്തിന്റെ രംഗം പിലാത്തോസിന്റെ മുമ്പിൽ മരണത്തിന് വിധിക്കപ്പെടാനായി ഈശോ നിൽക്കുകയാണ്. പിലാത്തോസ് ചോദിക്കുന്നു, നീ രാജാവാണോ? അപ്പോൾ പറയുന്ന യേശുവിന്റെ മറുപടി, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന്. ഈ ഒരു മറുപടിയിലൂടെ ഈശോ പറയുന്നുണ്ട്, ഞാനൊരു രാജാവാണെന്നും എനിക്കൊരു രാജ്യമുണ്ടെന്നും. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം നിസ്സംശയം നമുക്ക് പറയാം, ഈശോ ഒരു രാജാവ് തന്നെയാണ്. ഇനിയാണ് രണ്ടാമത്തെ ചോദ്യം, എന്താണ് യേശുവിൻ്റെ രാജകീയതയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഏതാണ് യേശുവിൻ്റെ രാജ്യം? ഈ ലോകത്തിന്റെ കണ്ണില് ഒരു രാജ്യമെന്ന് പറഞ്ഞാൽ സ്ഥലകാല പരിമിതികൾക്കുള്ളിൽ അതിർത്തികളുള്ള, ഒരു രാജാവുള്ള, ഒത്തിരിയേറെ ഭടന്മാരും പട്ടാളക്കാരും ഒക്കെയുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കിങ്ഡം, അതാണ് ഒരു രാജ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. എന്നാൽ യേശുവിനെ സംബന്ധിച്ച് യേശുവിൻ്റെ രാജ്യം എന്ന് പറയുന്നത് സ്ഥലകാല പരിമിതികൾക്കുള്ളിൽ നിലനിൽക്കേണ്ട ഒന്നല്ല. അത് മനുഷ്യനും മനുഷ്യന്റെ ജീവിതത്തിനും അപ്പുറമായി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ദൈവരാജ്യം. അതുകൊണ്ടാണല്ലോ ഈശോ പറയുന്നത്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന്. ഈ രാജ്യം ദൈവത്തിൽ നിന്നാണ് വരുന്നത്, മനുഷ്യന്റെ അധികാരത്തിനും അപ്പുറമുള്ളതാണ്. ഇനി എന്താണ് രാജകീയത? ലൗകികമായ അർത്ഥത്തില് രാജാവ് എല്ലാവരാലും ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, ഭയക്കപ്പെടേണ്ട ഒരു വലിയ മനുഷ്യനാണ്. ആടയാഭരണങ്ങൾ അണിഞ്ഞ്, സ്വർണക്കിരീടവും ചെങ്കോലും അണിഞ്ഞ് എല്ലാവരാലും സംരക്ഷിക്കപ്പെടുന്ന ഒരു വലിയ മനുഷ്യൻ. എന്നാൽ യേശുവിൻ്റെ രാജകീയത ഈ രാജകീയതയെല്ലാം തകിടം മറിക്കുന്നതാണ്. അന്നുവരെ നിലനിന്നിരുന്ന, എന്നാൽ അതിനുശേഷവും നിലനിൽക്കുന്ന രാജത്വത്തെ വെല്ലുവിളിക്കുകയും അതിനൊരു മാറ്റം വരുത്തുകയും ചെയ്യുകയാണ് യേശുവിൻ്റെ രാജകീയത. അതെന്താണെന്ന് നമുക്ക് സുവിശേഷത്തിന്റെ വെളിച്ചത്തിലൂടെ പരിശോധിക്കാം. മാനുഷിക രാജകീയത അധികാരം കൈയാളുന്ന രാജകീയതയാണ്. എന്നാൽ യേശുവിൻ്റെ രാജകീയത സെർവന്റ് കിങ്ഷിപ്പാണ്, ദാസ്യ രാജകീയത. അത് വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിനു മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഈ ഒരു വാക്യത്തിലൂടെ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുകയാണ് ഈശോ യഥാർത്ഥത്തിൽ ഒരു രാജാവാണ്. ഇനി അതിനെ പുറകോട്ട് വായിക്കുമ്പോൾ എങ്ങനെയാണ് യേശു ഈ ഒരു രാജകീയ പദവിയിലേക്ക് എത്തപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലാകാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
മരണം വരെ, അതെ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഇതാണ് യേശുവിൻ്റെ രാജകീയതയിലേക്കുള്ള വഴികൾ. നാല് സ്റ്റെപ്പുകളായിട്ട് നമുക്ക് ഈ വചനത്തെ ഒന്ന് ചുരുക്കാം. ദൈവത്തിന്റെ സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യന്റെ രൂപം സ്വീകരിച്ചു, അനുസരണമുള്ളവനായി. ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രൗഢിയും ആഡംബരവും ഒക്കെ അനുഭവിക്കേണ്ട ഒരു വ്യക്തിയാണ്. എന്നാൽ രാജാവായ ക്രിസ്തു ഏറ്റവും വലിയ ദൈവത്വം എന്നുള്ള സമാനത പോലും നിലനിർത്തിയില്ല. എല്ലാവരാലും സേവിക്കപ്പെട്ട് ഉന്നതിയിലിരിക്കേണ്ട രാജാവ് ഇതാ തന്നെ തന്നെ ശൂന്യനാക്കുന്നു. എല്ലാവരാലും ആദരിക്കപ്പെടേണ്ടവൻ ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യനായിത്തീരുന്നു. ആജ്ഞകൾ മാത്രം പുറപ്പെടുവിച്ച് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന അധികാരിയാകേണ്ട രാജാവ് ഇതാ എളിയവനായി അനുസരണമുള്ളവനായിത്തീരുന്നു. മരണം വരെ അനുസരണമുള്ളവനായിത്തീരുന്നു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ രാജകീയത വിനയത്തിന്റെ രാജകീയതയാണ്, തന്നെ തന്നെ ശൂന്യനാക്കുന്ന രാജകീയതയാണ്. വീണ്ടും മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തില് അവസാന വിധിയിൽ പറയുന്ന രാജാവ് യേശു തന്നെയാണ്. മത്തായി ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്: മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. ഇവിടെ മഹിമയുടെ സിംഹാസനം എന്ന് പറയുന്നത് രാജകീയ സിംഹാസനം തന്നെയാണ്. വീണ്ടും മുന്നോട്ട് വായിക്കുമ്പോൾ ഇതേ അധ്യായത്തിൽ തന്നെ മുപ്പത്തിനാലാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്തു എന്ന്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഈശോ തന്നെയാണ് തൻ്റെ ഉപമയിലെ രാജാവ്. ഇനി ഈ അധ്യായത്തിന് ശേഷം തൊട്ടടുത്ത അധ്യായം ഇരുപത്തി ആറാം അധ്യായത്തില് ഒന്നും രണ്ടും വാക്യങ്ങൾ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക. ഈ വചനങ്ങളെല്ലാം അവസാനിപ്പിച്ചതിനു ശേഷം യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു: രണ്ടു ദിവസം കഴിഞ്ഞ് പെസഹായാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. ഈ രാജകീയ സിംഹാസനത്തിൽ ഇരുന്ന് വലതും ഇടത്തുമുള്ളവരെ വിധിച്ച ക്രിസ്തുവായ രാജാവ് തന്നെയാണ് ക്രൂശിക്കപ്പെടാനായി മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നത്. ഇവിടുത്തെ രാജകീയത മരിക്കുന്ന രാജകീയതയാണ്, സ്നേഹിച്ച് മരണത്തിന് വിധിക്കപ്പെടുന്ന രാജകീയത. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശു തന്നെയാണ് നമ്മുടെ രാജാവാണെന്നുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ അവൻ്റെ രാജകീയതയുടെ പ്രത്യേകതകളായ വിനയവും എളിമയും ശുശ്രൂഷാ മനോഭാവവും നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ രാജാവായ ക്രിസ്തു ശുശ്രൂഷകനായതുകൊണ്ട്, നമ്മുടെ രാജാവായ ക്രിസ്തു എളിമപ്പെട്ടതുകൊണ്ട് അവൻ്റെ പ്രജകളായ നമ്മൾ ഓരോരുത്തരും അതേ വഴി തന്നെ സ്വീകരിക്കേണ്ടതാണ്.
വെറുമൊരു ആചാരമായി, ഒരാഘോഷമായി ഈ തിരുനാളിനെ മാറ്റി നിർത്താതെ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒരു രാജാവായി നമുക്ക് ഈശോയെ സ്വീകരിക്കാം. ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും ഈ ലോകത്തിനപ്പുറം നമുക്കൊരു രാജ്യമുണ്ട്. നമ്മൾ ഓരോരുത്തരും ആ സ്വർഗരാജ്യത്തിലെ പൗരന്മാരാണ് എന്നുള്ള ബോധ്യത്തോടെ ജീവിച്ചുകൊണ്ട് ഈശോ എന്ന നമ്മുടെ രാജാവ് കാട്ടിത്തന്ന അതേ വഴികൾ സ്വീകരിച്ചുകൊണ്ട് നമുക്കും ജീവിക്കാം. ക്രിസ്തുരാജൻ വിജയിക്കട്ടെ. യേശുവിൻ്റെ കൃപ നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.